ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്തുള്ള അൽ മുഖ്താദിർ ഗ്രൂപ്പിന്റെ അൽ ബാസിത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജുവലേഴ്സിലാണ്. എനിക്ക് ഈ ഒരു ഓർണമെന്റിന്റെ പ്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്കിത് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും?
നമുക്കിപ്പോൾ എല്ലാ കസ്റ്റമറിനും ചെക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
നമ്മൾ മൊബൈൽ ഒരു ആപ്ലിക്കേഷനാണ്, ബി ഐസിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ.
അതാണ് ബി ഐസ് കെയർ ആപ്ലിക്കേഷൻ. അത് ഓപ്പൺ ആകുമ്പോൾ verify H U I D എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ H U I D number enter ചെയ്യാൻ പറയും. ഇതിൽ എച്ച് യു ഐ ഡി നമ്പറുണ്ട്, അതൊന്ന് എന്റർ ചെയ്ത് സിക്സ് ഡിജിറ്റ് നമ്പറാണ് വരുന്നത്. സിക്സ് ഡിജിറ്റ് നമ്പർ അതിൽ എന്റർ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇതിന്റെ ഏഹ്, എല്ലാ ഡീറ്റെയിൽസും വരും. എവിടെയാണ് ഷോപ്പ്, ഏതാണ്, എവിടെയാണ് ഹോൾമാർക്ക് ചെയ്തത്, എല്ലാ ഡീറ്റെയിൽസും ഇതിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. നമുക്കിതിൽ എന്നാ രജിസ്ട്രേഷൻ ഡേറ്റ് ഉണ്ടാവും, ഏത് ഐറ്റമാണെന്നുള്ള മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, പിന്നെ എന്നാണ് ഹോൾമാർക്കിംഗ് ഡേറ്റ് ചെയ്തിട്ടുള്ള ഡേറ്റ് ഉണ്ടാവും. ഓൾ ഡീറ്റെയിൽസ് എന്തായാലും ഇതിലുണ്ടാവും. പിന്നെ ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾക്കൊരു ഏഹ്, ഞറുക്കെടുപ്പുണ്ട്. ഞറുക്കെടുപ്പ് എന്ന് വെച്ചാൽ ഇരട്ടി സ്വർണ്ണമാണ്. ഇരട്ടി സ്വർണ്ണം എന്ന് വെച്ചാൽ എത്ര ഗ്രാമാണോ എടുത്തിട്ടുള്ളത്, വെഡിങ് പാർട്ടിയിൽ എത്ര ഗ്രാമാണോ എടുത്തിട്ടുള്ളത്, ആ ഗ്രാം ഫുള്ളായിട്ട് തന്നെ അവർക്ക് ഒന്നാം ഒന്നാം പ്രൈസായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്.
ആ.
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ.
അപ്പോൾ ഇനി കൊല്ലം സ്വദേശികളായ നിങ്ങൾക്ക് സ്വർണം മേടിക്കണോ? നേരെ അൽബാസിത് ജ്വല്ലറിയിൽ വന്നാൽ മതി.